ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ടിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആരൊക്കെ വീഡിയോ കാണുന്നുണ്ട്, എന്തൊക്കെയാണ് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ കുറേ നേരം നിന്ന് ആലോചിച്ച് നോക്കിയിട്ടോ എന്ത് ചായക്കടി ഉണ്ടാക്കണം എന്നുള്ളത്. നമ്മൾ അരിയാട്ടി വെച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് രാവിലെ അല്ലേ, എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്ന് ആലോചിച്ചിട്ട്. ഇനിയിപ്പോൾ പുട്ടുണ്ടാക്കാം ചപ്പാത്തി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് രാത്രി കിടന്നാലും നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ആലോചന എന്തുണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറേ നേരമൊക്കെ ആലോചിച്ച് നിന്നിട്ട് പിന്നെ അങ്ങനെ നോക്കുമ്പോൾ പൊടികളൊക്കെ ഇരിക്കുന്നുണ്ട്, എന്നാലും ഈ പുട്ടും നൂൽപുട്ടൊക്കെ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് വേഗം പിന്നെ ബിരിയാണി അരി ഉണ്ടായിരുന്നു കേട്ടോ ലേശം. അപ്പോൾ അത് രണ്ടര നാഴി അരി എടുത്തിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് രാവിലെ തന്നെ. അപ്പോൾ അത് ആ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിക്കനുസരിച്ച് വെള്ളം ഞാൻ പിന്നെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി വരുമ്പോഴത്തേനും വെള്ളം തിളച്ചാൽ നമുക്ക് പെട്ടെന്ന് ചോറായി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ആ വെള്ളം എടുത്ത കപ്പിന് ഒരു കപ്പാണ് കേട്ടോ രണ്ട് നാഴി അരിയുള്ളത്. അപ്പോൾ അത് ഞാൻ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി ഇപ്പുറത്തെ അടുപ്പത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ എന്താണ് ചോറ് വെക്കാൻ വേണ്ടി കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് ഞാൻ നെയ്ച്ചോറ് വെക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു കഷ്ടി ഒരു സ്പൂണോളം പിന്നെ സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെ രാവിലെ ഇങ്ങനെ തട്ടിക്കൂട്ടൽ പരിപാടി നട നടത്തലുണ്ട് വീട്ടിൽ ഒന്ന് പറയണ്ട കേട്ടോ, കമൻറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ ഒരു ടാസ്ക് പിടിച്ച പണിയാണല്ലോ രാവിലെ ചായയും കടി ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിതേപോലെ നേരത്തെ പറഞ്ഞ പോലെ കുറേ നേരം ആലോചിച്ചിട്ടാണ് ഇതൊക്കെ എടുക്കാൻ നിന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആകുമ്പോൾ കുട്ടൂസിനൊക്കെ ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണല്ലോ. അങ്ങനെ ചോറൊക്കെ വെക്കുന്ന സമയത്ത് നെയ്ച്ചോറ് ബിരിയാണി കപ്സൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് പട്ടയും ഗ്രാമ്പു ഏലക്കായും ചേർത്ത് കൊടുത്തു. ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെല്ലുള്ളി ഉണ്ടായിരുന്നത് അതും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനത് കറിവേപ്പിൻ്റെ പൊട്ടിച്ചുകൊണ്ട സമയത്ത് ഒരു ദിവസം കറിവേപ്പിൻ്റെ എടുത്തുകൊണ്ട് എന്നിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിലവിടെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അത് വാടിപ്പോവില്ല, നമുക്ക് എപ്പോഴും എപ്പോഴും അങ്ങനെ എടുത്ത് കൊണ്ടുവരും വേണ്ട. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് ഉണക്കമുന്തിരിയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് നോക്കിയപ്പോൾ ഇല്ല കഴിഞ്ഞിട്ടുണ്ട്, ഉണക്കമുന്തിരി മാത്രമല്ല. അപ്പോൾ അത് ലേശം ചേർത്ത് കൊടുത്തു. അത് നമ്മൾ നേരത്തെ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ. ഇനി പാകത്തിന് ഉപ്പും വെച്ചിട്ട് ഉപ്പ് വെച്ചിട്ട് എന്താണ് ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളക്കാനായ വെള്ളം തന്നെ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് കിട്ടും. അപ്പം നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ആദ്യം വെള്ളം വെക്കും കേട്ടോ അടുപ്പത്ത്. അതാകുമ്പോൾ വേഗം ഒന്ന് ചൂടായി കിട്ടുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഉള്ളിയൊക്കെ വാട്ടിയിട്ടേക്ക് വെള്ളം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കാത്തിരിക്കണം അത് തിളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. ഇനിയിപ്പോൾ കോളിഫ്ലവർ ആണ് കേട്ടോ കറി വെക്കാനുള്ള. കറി വെക്കല്ല, നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് വേണ്ട ഫ്രൈ ചെയ്യാൻ, ഇതൊക്കെ ഒന്നും എടുക്കണില്ല. അപ്പം നമ്മൾ നെയ്ച്ചോറിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേഗം തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കഴുകിയിട്ട് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടോ. അരി കഴുകിയിട്ടാണ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവസാനത്തെ വെള്ളം കൂടി ഊറ്റി കളഞ്ഞിട്ട് അരി ഇതിലേക്ക് വാരിയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് കുക്കർ മൂടി വെച്ചിട്ട് രണ്ട് വിസിലിട്ടോ, രണ്ട് വിസിൽ വന്നാൽ അപ്പോൾ തന്നെ ഓഫാക്കി വെക്കാം. പിന്നെ ആവിയിൽ കിടന്നിട്ട് അങ്ങനെ ദമ്മായിക്കോളും. അപ്പോൾ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തത് പിന്നെ രണ്ടര കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടര കപ്പ് വെള്ളം ഫുള്ളായിട്ടൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ അവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ കോളിഫ്ലവർ മുഴുവൻ എടുത്തിട്ടില്ല, പകുതി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അത് ഇതാ പിന്നെ ചെറുതാക്കി ഒന്ന് കഷ്ണം വെട്ടിയെടുത്തിട്ട് ഒരു പാത്രത്തിൽ പിന്നെ ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കണം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് പിന്നെ അത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴുകിയെടുത്തിട്ട് അതിലേക്ക് ഇനി മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഗരം ഗരം മസാല ഇല്ല, വലിയ ജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടി ഇട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി വിനാഗിരി കൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ഇത്തിരി വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂണ് കോൺഫ്ലവറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നു പോയി കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് കോളിഫ്ലവർ പൊരിച്ചപ്പോഴാണ് അരിപ്പൊടി ചേർത്തല്ലോ എന്ന് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ അത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്തു. എന്നിട്ട് അതിലേക്ക് എന്താ നമ്മൾ കോളിഫ്ലവർ മസാല തേച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് നേരം മസാല തേച്ച് വെച്ചിട്ടൊന്നുമില്ല, രാവിലെ അല്ലേ, രാവിലെ നമുക്ക് നല്ല തിരക്കാണല്ലോ, പെട്ടെന്ന് ഇവരൊക്കെ പോകുമ്പോഴത്തേനും ചായയും കൂടിയൊക്കെ ആണല്ലോ. അപ്പോൾ അത് കാരണം കുറേ നേരം വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പൂസിനെ വന്ന് നോക്കി കേട്ടോ. അപ്പൂസിനെ അവിടെ കെട്ടിട്ടിരിക്കണ പിന്നെ വാതിലിൻ്റെ ഇടയിൽ കൂടി ഒളിഞ്ഞു നിൽക്കണുണ്ടോ. ഇവിടെ അങ്ങനെ കെട്ടിട്ടാലും ചിലപ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ കയറൊക്കെ പൊട്ടിച്ച് ഓടും കേട്ടോ. അപ്പോൾ അതിനെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നോക്കും ഞാൻ അവിടെ ഉണ്ടോ എന്നുള്ളത്. ഇതുണ്ടോ കോളിഫ്ലവർ പൊരിച്ചപ്പോൾ അതിൻ്റെ മുകളിലെ മസാലയൊക്കെ അങ്ങനെ നീങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് അരിപ്പൊടി ചേർക്കുന്നത്, അരിപ്പൊടി ചേർത്തില്ല പറഞ്ഞില്ല കാരണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ചേർത്ത് അരിപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു മസാലയിൽ കേട്ടോ. എന്നിട്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേയൊക്കെ അതിൻ്റെ മുകളിൽ പൊടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് നമ്മൾ അർജൻറ്റ് കൂട്ടി എടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് വന്ന പോലെ, അല്ലെങ്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ രണ്ട് വിസിലടിച്ചപ്പോൾ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ചോറിൻ്റെ. എന്നിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആവിയൊക്കെ കളഞ്ഞിട്ടും തുറന്ന് നോക്കിയതാണ്. നല്ല പൂ പോലെ ആക്കി ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല വെന്തിട്ടുണ്ട്, അടി പിടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ കണക്കാക്കിയ വെള്ളത്തിൽ നിന്ന് കുറച്ചൊരു പിന്നെ അര ഗ്ലാസ് വെള്ളം കുറച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കുക്കറിലൊക്കെ വെക്കുമ്പോൾ. അല്ലെങ്കിൽ ഇതേപോലെ നല്ല ഇതേപോലെ കിട്ടൂല കേട്ടോ, നല്ല വെന്ത് പോവും. അപ്പോൾ അത് ഫസ്റ്റ് ട്രിപ്പ് തന്നെ കോളിഫ്ലവർ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ നരിഞ്ഞിട്ട് ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ സുർക്ക ചേർത്തിട്ട്. പിന്നെ അച്ചാർ കൊണ്ട് രാവിലെ തന്നെ ചോറാണ് കേട്ടോ പരിപാടി. ചോറാണെങ്കിലും അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എന്താണെങ്കിലും തിന്നോല്ലോ. രാവിലെ ആണെങ്കിലും അല്ല വൈകുന്നേരം ഉച്ചക്കാണെങ്കിലും നല്ല രീതിയിൽ ഉണ്ടാക്കണേ എല്ലാവരും തിന്നും. ചില സമയത്ത് നമ്മൾ നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കും, ചിലപ്പോൾ അത് പിന്നെ പാളിപ്പോവുകയും ചെയ്യില്ലേ. അങ്ങനെ ചില ദിവസമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അന്നത്തെ ദിവസം നെയ്ച്ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കോളിഫ്ലവർ ഉണ്ട്, നമ്മൾ സാലഡും അച്ചാറും കേട്ടോ, പിന്നെ കട്ടൻ ചായ.
അപ്പോൾ കുട്ടൂസിന് അങ്ങനെയൊക്കെ കിട്ടുന്നത് ഇഷ്ടമാണ് കേട്ടോ. ഈ ചോറ് ഐറ്റംസൊക്കെ, ബിരിയാണി, കബ്സ, നെയ്ച്ചോറ് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ആകുമ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ മടിയില്ലാതെ തിന്ന് പോവുകയും ചെയ്തോളും. അപ്പോൾ കുട്ടൂസിന് വിളമ്പി കൊടുത്തിട്ട് കുട്ടൂസ് അപ്പുറത്തെ കസാരയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാതിരിക്കാണ്ട് കുട്ടൂസിൻ്റെ വാപ്പച്ചി ഒരുങ്ങി വരുന്നേ ഉള്ളൂ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി കൊണ്ടിരിക്കണം പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് കാണുമ്പോഴാണ് ഒരുപാട് സന്തോഷം നിങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത്.